ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു വിഷമമുണ്ട്. വേറൊന്നുമില്ല, ഇന്ന് ഞാൻ വീട്ടിൽ പോവാണ്. വീട്ടിലല്ല, തോപ്രാംകുടിക്ക് പോവാണ്. സത്യത്തിൽ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. നമ്മുടെ ആവക്കുട്ടിയും അച്ചാച്ചനും വരുന്നില്ല. അതിൻ്റേതായിട്ടുള്ള ചെറിയ വിഷമമുണ്ട്. ഇന്നിപ്പം നമ്മുടെ പള്ളി പെരുന്നാൾ തുടങ്ങുകയാണ്. പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കും പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് ഇവരെ രണ്ടുപേരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാണോ എന്നല്ല. ഇന്ന് നമ്മുടെ പെരുന്നാൾ തുടങ്ങുന്ന ദിവസമാണ്. അപ്പോൾ അത് പ്രമാണിച്ച് നമ്മുടെ പള്ളിയിലെ സിമിത്തേരിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പപ്പായുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുറേ ഇല്ല, ഒരു എന്താണ് അരളിപ്പൂ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെക്കണം. പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഇപ്പം തന്നെ അല്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരിച്ചൊരു പൊച്ചയായി 8 മണി 8:30 ആകുമ്പോഴത്തേക്കും ഞാൻ എത്തും. അപ്പം അതുവരെ എൻ്റെ ആവക്കുട്ടനും എൻ്റെ അച്ചാച്ചനും തന്നെ ഉള്ളൂ. മാനേജ് ചെയ്തോളാം എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അവൾക്ക് അച്ഛൻ മതി. അച്ഛൻ ഇങ്ങോട്ട് നീങ്ങി വരാം. അച്ഛൻ ഉണ്ടെങ്കിൽ ഭയങ്കര, വേറെ ആരും വേണമെന്നില്ല, ഭയങ്കര സന്തോഷമാണ്. അപ്പം പക്ഷെ ഇട്ടിട്ട് പോകുന്നതിനകത്ത് എനിക്ക് നല്ല വിഷമമുണ്ട് അല്ലേ. അവൾക്ക് അറിയില്ല പോവാണെന്നൊന്നും. അങ്ങനെ പോയാലും അവൾക്ക് പ്രശ്നമൊന്നുമില്ല, പ്രായം അതാണ്.
കാണിച്ചില്ലായിരുന്നു.
ചിരിച്ചല്ലോ. അപ്പം എന്തായാലും അല്ലേ, എന്താ പറയാനുള്ളേ?
എന്നാ പറയാ,
അപ്പം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് പോകുന്ന കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ വീട്ടിൽ പിന്നെ പറയുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിനിടെ വീട്ടിൽ പോകുന്നു, വീട്ടിൽ ചിലപ്പോഴേ പോവുള്ളൂ. പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ നിന്ന് തിരിച്ച് വരാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം ഏതായാലും സമയം അതിക്രമിച്ചിരിക്കുന്നു. ബസ്സിന് വേണം പോകാൻ. കുറേ നാളുകൾക്ക് ശേഷമാണ്, ഏകദേശം 1.5 വർഷം അല്ലേ ശേഷമാണ് ഞാൻ ബസ്സിൽ കയറാൻ പോണത്. അപ്പം അത് ആ ശരിയാണല്ലോ,
ബസ് കയറിയിട്ടുണ്ട്. അന്ന് വയ്യാഴിക ധ്യാനത്തിന് പോകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചായിരുന്നു. പക്ഷെ പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരു ഉദ്യമമായി പോയത്.
പളിപ്പി
അതിനുശേഷം ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാണ് കയറുന്നത്.
കയറിയിട്ടില്ല. ഞാൻ ഇപ്പോഴാണ് വർഷത്തോളായി.
ഒരു വർഷത്തോളമായി. അപ്പോൾ പോയിട്ട് വാ അല്ലേ കുഞ്ഞ്?
അതെ, അപ്പോൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ബസ്സിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഏതായാലും തിരക്കുണ്ടോ കാര്യങ്ങളുണ്ടോ, എപ്പോഴാണ് ബസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും 4:15 എനിക്കവിടെ ചെല്ലണം. ഇപ്പം 3 മണിയായി. നോക്കാം, കറക്റ്റ് സമയത്ത് ചെല്ലുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും പോയിട്ട് വരട്ടെ.
ഓക്കെ, പോയിട്ട് വാ.
അവിടെ ഒരു ഉമ്മ തന്നെ അമ്മയ്ക്ക് ഉമ്മതാ.
ആ.
ശരി, അപ്പം ഞാൻ പോകുന്നത്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പുറകെ കാണാം അല്ലേ. ഓക്കെ.
ഞാൻ അങ്ങനെ നമ്മുടെ കട്ടപ്പന സ്റ്റാൻഡിലെത്തി, തോപ്രാംകുടി സ്റ്റാൻഡിലെത്തി. കട്ടപ്പന സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. തോപ്രാംകുടിക്കുള്ള ബസ്സുണ്ടോ നോക്കട്ടെ. ബസ് ബസ് ഓ ഭയങ്കര കാറ്റാണല്ലോ, ഓ രക്ഷയില്ല. തോപ്രാംകുടിക്ക് ബസ്. അപ്പം എനിക്ക് തോപ്രാംകുടിക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, KSRTC ബസ്സാണ്. അപ്പം അതിന് കയറി പോവാണ്. അപ്പം എപ്പോൾ ചെല്ലുന്നൊന്നും എനിക്കറിയത്തില്ല. ബസ് ഞാൻ ഒത്തിരി നേരത്തെ വന്നതാണ് കേട്ടോ. പക്ഷേ ബസ് 3:30-ക്കായിരുന്നു, 3:30-ക്കല്ല 3:20-ന്. അപ്പം അതിന് കയറി പോയി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സമയം പോകുമെന്നൊന്നും എനിക്കറിയില്ല. ബസ് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പം എന്തായാലും ഇപ്പോഴാണ് കേട്ടോ ബസ് ഇപ്പം ഏകദേശം പകുതി വഴി എത്തി. അപ്പം കുറേ നാൾ കൂടി ബസ്സിൽ യാത്ര ചെയ്തപ്പം എന്തോ ഭയങ്കര സന്തോഷം, സന്തോഷമല്ല എന്തോ ഒരു ഫീൽ കേട്ടോ, അറിയില്ല. പ്രത്യേകിച്ച് KSRTC ആയതുകൊണ്ട് ശകലം കുലുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പള്ളിയിലെത്തി ഇത്തിരി ലേറ്റായെങ്കിലും പള്ളിയിലെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ ഫുള്ളും കടകളും കാര്യങ്ങളൊക്കെ ശരിക്കും കംപ്ലീറ്റായിട്ട് വന്നിട്ടില്ല. ഇന്നും നാളെയൊക്കെ ആയിട്ടേ ബാക്കി കടകൾ വരുള്ളൂ. മെയിനായിട്ടുള്ള പെരുന്നാൾ നാളെയും നാളെ കഴിഞ്ഞുമാണ് കേട്ടോ. എന്നാലും എങ്കിൽ പോലും പള്ളി ഫുള്ളും ലൈറ്റുകളിട്ട് ഫുള്ള് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് നമ്മുടെ തോപ്രാംകുടി പള്ളി ഭയങ്കര സുന്ദരിയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഓരോ വർഷം ചെല്ലും തോറും ഓരോരോ കാര്യങ്ങൾ പുതുതായിട്ട് അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും പെരുന്നാൾ കൂടാൻ, ഒരു വർഷവും പുറകോട്ട് പോകാതെ ഓരോ വർഷം ചെല്ലുന്തോറും ആളുകളാണെങ്കിലും എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല കേട്ടോ. അപ്പം ഞാനിവിടെ സിമിത്തേരിയിൽ വന്നു. സിമിത്തേരി വന്നപ്പോഴത്തേക്കും ഓൾറെഡി ഇവിടെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അപ്പുറത്തെ കല്ലറയിൽ കാണുന്ന പൂ അരളിപ്പൂവൊക്കെ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ അപ്പുറത്തെ അവർക്ക് കൊടുത്തു കേട്ടോ. നമ്മുടെ കല്ലറയിൽ ഓൾറെഡി പൂ വെച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊടുത്തു. അവിടെ ഒരു ഞാൻ കൊണ്ടുവന്ന പൂവെല്ലാം ഞാൻ അപ്പുറത്തെ ചേച്ചിക്ക് കൊടുത്തു കേട്ടോ. അവരുടെ കല്ലറയിൽ വെച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു. നമ്മുടെ കല്ലറയിൽ ഓൾറെഡി അവർ പൂ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ആ അപ്പച്ചൻ്റെ അല്ലേ അമ്മച്ചിയുടെ അനുഗ്രഹം കൂടെ എനിക്ക് കിട്ടട്ടെ. നമ്മുടെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞതാണ്ട് ആളുകളെല്ലാം പുറത്തോട്ടിരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ഏറ്റവും സ്പീഡിൽ ഏറ്റവും ആദ്യം ഇറങ്ങി ഓടിയതാണ് കേട്ടോ. കാരണം എനിക്ക് ദൂരം ഒരുപാട് പോകാനുള്ളതാണ് എല്ലാവരേക്കാൾ കൂടുതൽ. അപ്പോൾ നമ്മുടെ പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. 6:50-നാണ് ബസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആ സമയത്ത് കുറച്ച് സമയം കൂടെ ഉണ്ട്, 5 മിനിറ്റ് കൂടെയാണ്. അപ്പോൾ 5 മിനിറ്റ് വീഡിയോ വൈൻഡപ്പ് എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷം വരാൻ പറ്റിയതിൽ.
ഞാൻ ചെന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു പൂവൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ കൊണ്ടുപോയ പൂവ് വെറുതെ വേസ്റ്റാക്കി അതിൻ്റെ അവിടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും ഒരു ഇതാവത്തല്ലേ ഉള്ളൂ, ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഓൾറെഡി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പോഴാണ് ഒരു ചേച്ചി അവിടെ പൂവൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചിക്ക് ചോദിച്ചു പൂ വേണമെന്ന് ചോദിച്ചിട്ട് അപ്പം ഞാൻ അവർക്ക് കൊടുത്തു പകുതി. ഒരു അരളിപ്പൂ 1 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അവർക്ക് കൊടുത്തു. വേറെ കുറേ ഉണ്ടായിരുന്നു, ഞാൻ വേറൊരു കല്ലറയിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പം ഭയങ്കര അപ്പം നമുക്ക് പൂ കൊടുത്തപ്പോൾ അവർക്കുണ്ടായൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പം പൂ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം അവർക്ക്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, ഒരു വേറെ ആൾക്ക് ഒരു അപ്പച്ചനാണോ അമ്മച്ചിയാണോ ആരാന്നറിയില്ല. അപ്പോൾ അവർക്കും കൂടി നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു സന്തോഷം. പിന്നെ ഞാൻ കുറച്ച് മെഴുതിരി കൊണ്ടുപോയത് മാത്രം ഞാൻ അവിടെ വെച്ചു കേട്ടോ. ബാക്കിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം ഓൾറെഡി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പോവാൻ പറ്റി, കൂടാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം. ഇനി എത്രയും പെട്ടെന്ന് വണ്ടി പിടിക്കുക, വീട്ടിൽ ചെല്ലുക, പെരുന്തൊട്ടി കട്ടപ്പനയ്ക്ക് പോകാന്നുള്ളതാണ്. മമ്മീനെയും അതുകൂടനെയും എല്ലാവരെയും കണ്ടു. വണ്ടി പിടിച്ച് വീട്ടിൽ ചെല്ലുക, വീട്ടിൽ ചെല്ലുക. ആവക്കുഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ബസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു ഇതിലാണ് ഞാൻ ഇറങ്ങിയത്. ഇനി വേറെന്താ പറയാനുള്ളത്? എന്തായാലും അപ്പൻ്റെ കാര്യം ഇനി പെരുന്നാൾ കൂടുക എന്നുള്ളതല്ല, എനിക്ക് എൻ്റെ അപ്പൻ്റെ ഒരു പ്രാർത്ഥന വെക്കുമ്പോൾ എനിക്ക് അവിടെ വേണം, ഞാനവിടെ വേണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല, അവിടെ ചെല്ലാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമാണ്. അപ്പം എല്ലാം കണ്ട് എൻ്റെ അപ്പനും സന്തോഷിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതാണ് ഭയങ്കര സന്തോഷം. പിന്നെ ചെന്നപ്പോൾ തന്നെ പൂവൊക്കെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. ഒന്നല്ല, എന്താണെന്ന് വെച്ചാൽ മക്കളെല്ലാവരും ഒരുപോലെ നിന്ന് അപ്പനെ മത്സരിച്ച് സ്നേഹിക്കുന്നു. മരിച്ചു പോയി എങ്കിലും നമ്മൾ ഇപ്പോഴും നമുക്ക് ആ സ്നേഹമുണ്ട്, നമ്മൾ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുമ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം ആരും കുറ്റം പറയരുത് എന്തുകൊണ്ട് ആ കുഞ്ഞിനെ ഇട്ടിട്ട് പോകുന്നു എന്നുള്ളത്. എനിക്കിപ്പം തന്നെ ചെല്ലാം, തിരിച്ച് ചെല്ലാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ ഇട്ടിട്ട് പോകുന്നത്. അല്ലെ ഒരിക്കലും ഞാൻ ഇട്ടിച്ച് പോരില്ല. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് വണ്ടിയില്ല, കാറില്ല. അപ്പോൾ ഒരുമിച്ച് പോരുക എന്ന് പറയുന്നത് നമുക്ക് ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പം നാളെ കഴിഞ്ഞായിട്ടാണ് നമ്മുടെ മെയിനായിട്ടുള്ള പെരുന്നാൾ. അപ്പം അന്നേരം പോയി കൂടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറ്റുവാണെങ്കിലേ പോവുള്ളൂ, ചിലപ്പോഴേ പോവുള്ളൂ. ഇൻ കേസ് പോവുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ഞങ്ങൾ പോവുള്ളൂ ഇനി പോകുമ്പോൾ. അപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി എനിക്കിവിടുന്ന് വണ്ടി കിട്ടുമോ ഇല്ലയെന്നൊക്കെ ഉള്ളത് നാളെ എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.